മിത്രം അവന്റെ അച്ചടക്കമുള്ള വിവേകമാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. നിനക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതുവരെ ഒരു സാധനയും പൂർണ്ണമാകില്ല. മനസ്സിന്റെ ചാഞ്ചാട്ടം എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തുന്നു. ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത്, ജീവിതം സുഖം നേടാനുള്ളത് മാത്രമല്ല, പോരാട്ടത്തിനും സന്തുലിതാവസ്ഥയ്ക്കുമിടയിൽ യോജിപ്പുണ്ടാക്കാനുള്ള ഒരു കലയാണ്. വഴികൾ കഠിനമാണെന്നതല്ല ദുഃഖം, മറിച്ച് ആളുകൾ പോരാടാതെ തോൽവി സമ്മതിക്കുന്നു എന്നതാണ്. വിജയം എപ്പോഴും ധൈര്യശാലികൾക്കാണ്. കർമ്മത്തിന്റെ ആഴം പറയുന്നതിതാണ്: നിന്റെ പക്കലുള്ളതെല്ലാം നിന്റെ പ്രയത്നത്തിന്റെ ഫലമാണ്. നാളെ ലഭിക്കുന്നത് ഇന്നത്തെ കർമ്മങ്ങളാൽ നിർണയിക്കപ്പെടും. അതിനാൽ പരാതികൾ ഉപേക്ഷിച്ച് കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം പരാതിപ്പെടുന്നത് മനസ്സിന് ഭാരം കൂട്ടുകയേ ഉള്ളൂ.